ഒരു യാത്രയയപ്പ് നൽകുക, ചെറുതാവട്ടെ വലുതാവട്ടെ, അതൊരു ചടങ്ങിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, ഉണ്ണി തുടക്കകാലം മുതൽ യൂണിയന്റെ അംഗമാണ്, പ്രാദേശികമായി കോൺഗ്രസിന്റെ നേതാവാണ്. ഒപ്പം തന്നെ നമ്മുടെ യൂണിയനിൽ പുതിയ അംഗത്വമെടുത്ത ശ്രീ ഉണ്ണിയുടെ തന്നെ എനിക്ക് മകനെന്ന് പറയാനാണ് ഇഷ്ടം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മകനെന്ന് പറഞ്ഞത്. രാജേഷ് ഈ യൂണിയനിലേക്ക് സ്വാഗതം, ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്ന എല്ലാ പാർട്ടി കാര്യങ്ങൾക്കും പങ്കെടുത്തില്ലെങ്കിൽ അത്യാവശ്യ പാർട്ടി കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്നു, ഉണ്ടാവണം. നമ്മളെല്ലാം I N T U C എന്ന് പറയുന്നത് ചിലരൊക്കെ പറയുമ്പോൾ വേറെ പാർട്ടിക്കാരും വിചാരിച്ചു വെച്ചേക്കുന്നത് I N T U C ആണ്. നമ്മൾ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് എന്നൊക്കെ പറയുന്ന എല്ലാം കോൺഗ്രസ്സാണ്. ചില വലിയ കോൺഗ്രസ്സുകാരന്മാർ പറയും അത് അത് അതവന്മാർ I N T U C, അതവന്മാരെ വിളിക്കണ്ട എന്ന് പറയും. നമ്മൾ വിചാരിക്കും അത് അവരവിടെ കൂട്ടർ നമ്മളെ വിളിക്കാറില്ല, നമ്മൾ പോയിട്ട് ആ ഒരു മനസ്ഥിതി അവര് മാറ്റിയില്ലെങ്കിൽ ഉണ്ണിയെ കൊണ്ട് നമ്മൾ മാറ്റിയ എന്ത് വിളിക്കാത്തത്, നമ്മൾ വേണ്ടേ എന്നൊക്കെ തമാശയായിട്ട് ചോദിച്ച് നമ്മൾ നമ്മളാ കഴിയുന്ന സമയങ്ങളിൽ അതിനോടൊപ്പം പങ്കെടുക്കുക എന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാൻ.